കുടുംബങ്ങളിൽ നിത്യവും ജപിക്കാൻ നമുക്ക് ജപാദികൾ മുഴുവൻ കഴിഞ്ഞ് നമുക്ക് അബദ്ധം പറ്റിയാൽ നമുക്ക് ജപിക്കേണ്ടത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മളിപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയി, നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി, അല്ലെ ദേവീക്ഷേത്രത്തിൽ പോയി, അബദ്ധത്തിൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് വന്നാൽ നമ്മളെന്താ ചെയ്യുക? മനുഷ്യനല്ലേ, തെറ്റ് വരാലോ. വൈകുന്നേരങ്ങളിൽ നമശിവായ ജപിച്ചു, അല്ലെങ്കിൽ നാരായണനാമം ജപിച്ചു, ഇല്ലേ ലളിതാ സഹസ്രനാമം ജപിച്ചു. അപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റാം, എന്തെങ്കിലും തെറ്റുകൾ പറ്റാം. ഒരിക്കലും തെറ്റ് വരാതിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. ഒരു കാരണവശാലും ഈശ്വര ചിന്തയിലോ ഈശ്വര പ്രവൃത്തിയിലോ ഒരിക്കലും തെറ്റ് വരരുത്. നമ്മളെപ്പോഴും തെറ്റ് വരാത്ത ആൾ എന്ന് ചിന്തിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ തെറ്റു വരുന്നവർ, നമുക്ക് തെറ്റ് പറ്റും, നമ്മൾ മനുഷ്യരാണ്. നമ്മൾ വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റാം. അപ്പം തെറ്റുകൾ പറ്റാൽ പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയാണല്ലോ, അതൊരു കാര്യം. രണ്ട്, പകല് നമ്മുടെ ഒരു രാവിലെ ഒരു ആറു മണി തൊട്ട് വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണി ഒമ്പത് മണി വരെ പല ജനങ്ങളുമായിട്ടും പല വ്യക്തികളുമായിട്ടും പല സംരംഭത്തിലും പല സാരി പല വ്യക്തികളോടും പല രീതിയിൽ സംസാരിക്കും. ചിലരോട് നമുക്ക് ദേഷ്യപ്പെടേണ്ടി വരും, ചിലർക്ക് നമുക്ക് നീരസം കാണിക്കേണ്ടി വരും, ചിലരെ നമ്മൾ മൗന കാണാതെ നടിക്കേണ്ടി വരും. അങ്ങനെ പല സംരംഭങ്ങൾ പല സംഭവങ്ങളും നമുക്കുണ്ടാകാം. അപ്പോൾ അതാത് ദിവസത്തെ ദുരിതങ്ങൾ നമുക്കുണ്ട് എങ്കിൽ അതാത് ദിവസം നമുക്ക് ദുരിതങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് മാറുക എന്ന് പറഞ്ഞൊരു പ്രാധാന്യമാണല്ലോ. അല്ലെങ്കിൽ ശൈവ വൈഷ്ണവ ശക്തയെ മയക്കുന്ന ശിവൻ്റെയോ വിഷ്ണുവിൻ്റെയോ ഭഗവതിയുടെയോ നാമജപാദികളൊക്കെ ചെയ്തിട്ട് ആ നാമജപങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് മോചനം, അല്ലെങ്കിൽ ആ തെറ്റിനൊരു സമസ്താപരാധം അങ്ങനെ വേണമല്ലോ. അപ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മുപ്പത്തിമുക്കോടി ദേവങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശൈവ വൈഷ്ണവ ശാക്തയം ശിവൻ വിഷ്ണു ഭഗവതി മൂന്ന് സങ്കല്പത്തിലും അവരുടെ ആ മൂന്ന് സങ്കല്പത്തെ ഊന്നിയുള്ള വിശ്വാസങ്ങളാണ് നമുക്ക്. അവരുടെ മറ്റ് ഇതര വിഭാഗത്തെയാണ് ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങളായി കണക്കാക്കണേ. ശിവൻ, വിഷ്ണു, ഭഗവതി, ബാക്കിയെല്ലാം അവരുമായി ബന്ധപ്പെട്ടതാണല്ലോ. എല്ലാ ദിവസവും നിർബന്ധമായി നമ്മൾ ജപിക്കേണ്ട മന്ത്രം, അല്ലെ എല്ലാ ദിവസവും നമ്മൾ നിർബന്ധമായി ജപിക്കേണ്ട നാമം, എല്ലാ ദിവസവും അമ്പലത്തിൽ പോയിട്ടിറങ്ങുമ്പോൾ തെറ്റുപറ്റിയാൽ ജപിക്കേണ്ട മന്ത്രം അല്ലെ നാമം, അതാത് അമ്പലാട്ടോ. ഇപ്പം ശിവൻ്റെയാണ് ശിവൻ്റെ, വിഷ്ണുവിൻ്റെയാണ് വിഷ്ണുവിൻ്റെ, ദേവിയുടെയാണ് ദേവിയുടെ. പക്ഷെ കുടുംബങ്ങളിൽ നിത്യവും ജപിക്കാൻ നമുക്ക് ജപാദികൾ മുഴുവൻ കഴിഞ്ഞ് നമുക്ക് അബദ്ധം പറ്റിയാൽ നമുക്ക് ജപിക്കേണ്ടത്. ഇപ്പം മഹാവിഷ്ണുവിൻ്റെ ആണെങ്കിൽ ഒരു വളരെ സുഖമായിട്ട് നമുക്കതിൻ്റെ സമസ്താപരാധം പറയാൻ പറ്റുന്നതാണ്. വളരെ ലളിതമാണ്.
ഒരു നാലുവരി പദ്യം ശിവൻ്റെയുണ്ട്, ദേവിയുടെയുണ്ട്. അപ്പം മഹാവിഷ്ണുവിൻ്റെ ആണെങ്കിൽ നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ സമസ്താപരാധം, എല്ലാ അപരാധങ്ങളും പൊറുക്കണേ, ക്ഷമസ്വ അഖിലേശ. അത് മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളിൽ പോയിട്ട് നമുക്ക് ഇറങ്ങുമ്പോൾ ജപിച്ചിട്ടിറങ്ങാം. വൈകുന്നേരം നാമജപാദികൾ കഴിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ശിവൻ്റെയും വേണമല്ലോ. മഹാദേവനെ സങ്കല്പിച്ചാണെങ്കിൽ കരചരണഹൃദം വാ കർമ്മ വാ കായഞ്ച വാ ശ്രവണനയനഞ്ച വാ മാനസം വാ പരാധം വിധിതമവിധിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. എല്ലാം പൊറുക്കണേ എൻ്റെ മഹാദേവ സങ്കല്പത്തിൽ. മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ പോയാലും വൈകുന്നേരത്തെ നാമജപാദികളിലൊക്കെ ഇത് ഉൾപ്പെടുത്താം. വൈകുന്നേരം നിർബന്ധമായി ജപിക്കുക ഈ മൂന്നെണ്ണം. അടുത്തത് വരുന്നുണ്ട്. നമ്മൾ ഭഗവതി സങ്കല്പത്തിലൊക്കെ ആണെങ്കിൽ ഭഗവതി ഈ ദേവി മഹാത്മ്യം ജപിക്കുന്നവർ, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോലും ഭഗവതിയോട് വളരെ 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 ചെറുതായിട്ട് പ്രാർത്ഥനയുണ്ട്. അപരാധങ്ങൾ ഞാൻ നിത്യവും അസംഖ്യം ചെയ്വതൊക്കെയും ദാസനെന്നെന്നയോർത്തമ്മേ ക്ഷമിക്കൂ ജഗദീശ്വരി. നമ്മൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം പൊറുക്കണേ, നമ്മളെ രക്ഷപ്പെടുത്തണേ. ഈ മൂന്ന് നാ കീർത്തനങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തോളൂ. അന്ന് പകൽ ചെയ്തതിൻ്റെ കുറച്ച് ദുരിതങ്ങളും മാറും, ജപാദികളെ പറ്റിയ തെറ്റുകളും മാറ്റിക്കോളും. ഒന്നും ചെയ്തില്ലെങ്കിലും അതിൻ്റെ ദുരിതങ്ങൾ മാറും. ഈ മൂന്ന് നാമങ്ങൾ ഇത് എഴുതിയൊന്നും കാണിക്കണില്ല, ഓഡിയോ കണ്ട് എഴുതി പഠിച്ചാൽ മതി, കേട്ട് പഠിച്ചാൽ മതി. ആ വിഷ്ണുവിൻ്റെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നാരായണീയം ജപിക്കുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. ബാക്കി രണ്ടുമാണ് പിന്നെ സംശയം ഉണ്ടാവുള്ളൂ. ചെയ്തോളൂ. ഇത് എന്ത് നാമം ജപിച്ചാലും എവിടെ പോയാലും പോയില്ലെങ്കിലും കിടക്കുന്നതിന് മുമ്പ് വിളക്കിൻ്റെ മുമ്പിൽ ഈ സമസ്താപരാധ പ്രാർത്ഥന ചെയ്തോളൂ. ആ സമസ്താപരാധ പ്രാർത്ഥന ഒരു പരിധിയുള്ള തെറ്റുകുറ്റങ്ങളെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി അതിനെ സങ്കല്പിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.